ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ചെങ്കടലിലുള്ള യു എസ് യുദ്ധക്കപ്പലായ ഹാരി എസ് ട്രൂമാന്റെ സംരക്ഷണം ട്രംപിനിപ്പോൾ വലിയ തലവേദനയായിരിക്കുകയാണ്. അതിനായി മറ്റു വഴികൾ തേടിക്കൊള്ളാനാണ് സൈന്യത്തിന് ട്രംപിന്റെ ഉത്തരവുള്ളത്. ഹൂത്തികളിൽ നിന്നുള്ള നിരന്തരമായ ആക്രമണങ്ങളേറ്റ് ഈ കപ്പലിന് സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്നാണ് സൈന്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് ചില രഹസ്യ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഹാരി എസ് ട്രൂമാൻ എന്ന ഈ ഫൈറ്റർ ഷിപ്പിനെ ചെങ്കടലിൽ നിന്നും തിരികെ വിളിക്കാനുള്ള ഓർഡറാണ് സൈനിക തലവന്മാരിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ കപ്പലിന് പകരമായിട്ട് യു എസിന്റെ തന്നെ കാൾ വിൻസൺ എന്ന യുദ്ധക്കപ്പലിനെയാണ് ഇപ്പോൾ ചെങ്കടൽ മേഖലയിലേക്ക് അയച്ചിരിക്കുന്നത്. ഹൂത്തികളുടെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഈ പടഭണ്ഡാരൻ പടക്കപ്പലായ ഹാരി എസ് ട്രൂമാനെ ഈ ഭ്രാന്തന്മാരായ ഹൂത്തികൾ മുക്കിക്കളയുമോ എന്ന് ഭയന്നിട്ടാണ് മാർച്ച് അവസാനത്തോടെ വിർജീനിയയിലെ നോർഹോക്കിലേക്ക് അയക്കാൻ നേരത്തെ ഈ ട്രംപ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ തീരുമാനം നീണ്ടുപോകുന്നത് അതിന് പകരമായി മറ്റൊരു കപ്പൽ എത്താൻ വൈകുന്നത് കൊണ്ടാണ്. അങ്ങനെ ഈ കപ്പലിന് പകരമായി ഏത് കപ്പൽ എത്തും എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നതുകൊണ്ടാണ് ഈ കിളവൻ കപ്പൽ തിരിച്ചു പോകാൻ കഴിയാതെ ഈ ചെങ്കടലിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്നത്. ഇപ്പോൾ ചെങ്കടൽ മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ കാൾ വിൻസൺ എന്നൊരു കപ്പൽ ഇതിനു മുമ്പ് ഇതേ പ്രദേശത്ത് നിന്ന് പേടിച്ച് തിരിച്ചോടിയതാണ് എന്ന് നിങ്ങളറിയണം. മുൻകാലങ്ങൾ മുതൽ ഈ കപ്പൽ ഇന്ത്യ പസഫിക് മേഖലയിലാണ് സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഒന്നിലെ അഫ്ഗാൻ യുദ്ധത്തിൽ ബിൻലാദിൻ സംഘത്തെ ആക്രമിക്കാൻ ചെങ്കടൽ മേഖലയിൽ നിന്ന് ഈ കപ്പലാണ് അമേരിക്ക ഉപയോഗിച്ചിരുന്നത്. അതിന്റെയൊക്കെ ഹുങ്കും യുദ്ധപരിചയവുമൊക്കെ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഹൂത്തികളെ ആക്രമിക്കാൻ വേണ്ടി ഈ കാൾ വിൻസൺ എന്ന കപ്പലിനെ ചെങ്കടലിലേക്ക് വീണ്ടും അയച്ചത്. എന്നാൽ രണ്ടാഴ്ച കൊണ്ട് ഹൂത്തികൾ ഈ കപ്പലിനെ അടിച്ച് നിരപ്പാക്കിയപ്പോൾ തിരിഞ്ഞു പോലും നോക്കാതെ ഈ കപ്പലും എടുത്തുകൊണ്ട് ഓടുകയായിരുന്നു ചെയ്തത്. തിരികെ കൊണ്ട് ഈ കപ്പലിന്റെ കുറെ അറ്റകുറ്റ പണികളെല്ലാം തീർത്തുകൊണ്ട് പുതിയ പുതിയ ആക്രമണ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ചെങ്കടലിലേക്ക് തിരിച്ചെത്തുന്നത്. ചെങ്കടലിൽ നിന്നും തിരിച്ചോടിയതാണെങ്കിലും കാൾ വിൻസൺ എന്ന ഈ പടക്കപ്പൽ തന്നെ വീണ്ടും അമേരിക്ക ഇവിടേക്ക് അയക്കുന്നതിന്റെ പിന്നിലുള്ള പ്രധാന ലക്ഷ്യം അതിലും വില കൂടിയ ഒരു കപ്പലാണ് ഈ ഹാരിസ് ട്രൂമാൻ എന്നത്. അത് അമേരിക്കയുടെ അഭിമാനവുമാണ്. ഈ കപ്പലിനെ ഹൂത്തികൾ ഇതിനകം ആക്രമിച്ച കാര്യമായി തന്നെ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കേണ്ടതുണ്ട്. കൂടുതൽ നാൾ ഈ ചെങ്കടലിൽ ഇനി കിടന്നു കഴിഞ്ഞാൽ ബാക്കി രണ്ട് മിസൈലൂടെ വീണാൽ ചിലപ്പോൾ ഈ കപ്പൽ വെള്ളത്തിനടിയിലേക്ക് പോകും. അത് പേടിച്ചിട്ട് ഇത് എത്രയും വേഗം ഇവിടുന്ന് കൊണ്ടുപോയി പണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർത്തിട്ട് സേഫായി അമേരിക്കയുടെ അണ്ടറിലുള്ള വേറെ ഏതെങ്കിലും പ്രദേശത്ത് കൊണ്ടിടാനാണ് ഇപ്പോൾ അമേരിക്കൻ സൈന്യത്തിൻ്റെ തീരുമാനമുള്ളത്. ഇതിപ്പോൾ അമേരിക്കൻ മുൻ കേണൽ പറഞ്ഞതുപോലെ അമേരിക്കയുടെ അഭിമാനമായ ഹാരി എസ് ട്രൂമാൻ ഹൂത്തികൾ ചെങ്കടലിൽ മുക്കിക്കളഞ്ഞാൽ ട്രംപ് ചിലപ്പോൾ തൂങ്ങിച്ചാകേണ്ടി വരും. അതല്ലെങ്കിൽ അമേരിക്കക്കാർ അയാളെ തല്ലിക്കൊല്ലും. ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇത്രയും വലിയ വിലയുള്ള കപ്പലൊക്കെ ഇങ്ങോട്ട് അയച്ചിട്ട് ഈ കണ്ട ഭ്രാന്തന്മാരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കക്കാർക്കത് സഹിക്കാൻ കഴിയില്ല. അവർ ഈ ട്രംപിനെ പിടിച്ച് പുറത്താക്കി കളയും. അത് പേടിച്ചിട്ടാണ് ഇപ്പോൾ ഈ കപ്പൽ തിരിച്ചു വിളിക്കാൻ ഓർഡർ ഇട്ടിരിക്കുന്നത്. സത്യത്തിൽ ഇറാനെ ഭയപ്പെടുത്താനും പ്രതിരോധത്തിലാക്കാനുമാണ് ഹാരി എസ് ട്രൂമാൻ എന്ന ഈ വലിയ പടഭണ്ഡാരം കപ്പൽ ഇവിടേക്ക് എത്തിച്ചത് തന്നെ. എന്നാൽ അമേരിക്കയും ഇസ്രയേലും ഒന്നും പ്രതീക്ഷിച്ചതുപോലെ അതത്ര ഏറ്റില്ല എന്ന് വേണം പറയാൻ. എന്നാൽ പിന്നെ സ്ഥലം വിട്ടേക്കാം എന്ന തീരുമാനമാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. സാധാരണ യുദ്ധക്കപ്പലുകൾ സൈനിക അഭ്യാസങ്ങൾക്കാണ് അമേരിക്ക എപ്പോഴും ഉപയോഗിക്കാറുള്ളത്. ഈ കാൾ വിൻസൺ എന്ന കപ്പൽ ജപ്പാൻ കടലിന് സമീപം ജപ്പാൻ ദക്ഷിണ കൊറിയൻ സേനകളുമായി ചേർന്നിട്ട് സൈനിക അഭ്യാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം രണ്ടു മൂന്നാഴ്ചയ്ക്കുള്ളിൽ സാന്റിയാഗോയിലെ തുറമുഖത്തേക്ക് പോകേണ്ട ഒരു കപ്പലുമായിരുന്നത്. അത് ക്യാൻസൽ ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ചെങ്കടലിലേക്ക് ഈ കാൾ വിൻസൺ എന്ന കപ്പലിനെ തിരിച്ചു വിളിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ചെങ്കടലിൽ കിടന്ന് ഹൂത്തികളുമായി ഏറ്റുമുട്ടി വിജയിച്ച് പോകാമെന്നുള്ള അമേരിക്കയുടെ സ്വപ്നത്തെ തന്നെ ചെങ്കടലിൽ താത്തുകൊണ്ടാണ് ഹൂത്തികൾ ഇപ്പോൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വരുന്ന കപ്പലുകളൊക്കെ പരിക്ക് പറ്റി തിരിച്ചു പോകേണ്ടി വരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഇക്കാര്യങ്ങൾ ഒരിക്കലും ഈ അമേരിക്കയോ ഇസ്രായേലോ ഒന്നും സമ്മതിക്കില്ല എന്നുള്ളതാണ് അതിനകത്ത് വസ്തുത. അതവർ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞിട്ടാണ് ഇവിടുന്ന് അവർ കപ്പലുകളെ പിൻവലിക്കുന്നത്. യുദ്ധമുഖത്ത് നിന്ന് ഒരു വലിയൊരു ഭീമൻ പടക്കപ്പൽ പിൻവലിക്കണമെങ്കിൽ അതിന് കാര്യമായ ഒരു ഒരു കാരണമുണ്ടായിരിക്കണം. അതല്ലാതെ അല്ലെങ്കിൽ യുദ്ധം ജയിച്ചിട്ടായിരിക്കണം. യുദ്ധം തീർന്നിട്ടില്ല, ജയിച്ചിട്ടില്ല, ആക്രമണങ്ങൾ തുരുതുര ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കപ്പലിനെ പിൻവലിച്ചുകൊണ്ട് മറ്റെവിടേക്കെങ്കിലും മാറ്റുമെന്ന് യു എസ് പറഞ്ഞാൽ അത് നമ്മൾ വിശ്വസിക്കേണ്ടതില്ല. അത് കപ്പലിന് പരുക്ക് പറ്റി എന്നുള്ളത് തന്നെയാണ് അർത്ഥം. അതല്ലാതെ ഇവർ സ്ഥിരമായി പറയുന്ന കള്ളങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ഇതും വിശ്വസിച്ചാൽ നമ്മൾ മണ്ടന്മാരാകും എന്നുള്ളതാണ് സത്യം. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലും ചെങ്കടലിൽ ഹൂത്തികളും അമേരിക്കൻ സൈന്യവും തമ്മിൽ ആക്രമണവും പ്രത്യാക്രമണവും വലിയ തോതിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാർഷിപ്പായ ഹാരി എസ് ട്രൂമാന്റെ ഡെക്കിൽ നിന്നും നൂറുകണക്കിന് വിമാനങ്ങൾ ഉപയോഗിച്ചാണ് അമേരിക്ക യമനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹൂത്തികളും അതുപോലെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ദിവസവും ഇസ്രായേലിന്റെ തെല്ലവീവ് ഉൾപ്പെടെയുള്ള പല ഭാഗത്തേക്കും ഹൂത്തികൾ മിസൈൽ അയക്കുകയും ചെയ്യുകയാണ്. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിനോടനുബന്ധിച്ച് ശാന്തമായിരുന്ന ഇസ്രായേലിൽ ജനങ്ങൾ കട തുറക്കുകയും ജോലികളിലേക്ക് മടങ്ങുകയും വിമാന സർവീസുകൾ പുനരാരംഭിക്കുകയൊക്കെ ചെയ്തിരുന്ന സാഹചര്യം ഗസയെ I D F വീണ്ടും ആക്രമിക്കാൻ തുടങ്ങിയതോടെ താറുമാറായിരിക്കുകയാണ്. ഹൂത്തികളിൽ നിന്ന് നിരന്തരമായി മിസൈലുകൾ എത്തുന്നത് മാത്രമല്ല, ഹമാസിൻ്റെയും ആക്രമണങ്ങളുടെ തോത് വർദ്ധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം കഴിഞ്ഞ ദിവസത്തെ ഹിസ്ബുള്ളയുടെ ആക്രമണവും ഇസ്രായേലിനെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ആക്രമണത്തിന് പകരമായി ലെബനോനിലും ഗസയിലുമൊക്കെ തിരിച്ചാക്രമിക്കാൻ I D എഫിന് കഴിയുന്നുണ്ടെങ്കിലും ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇസ്രായേലിനുള്ളത്. ഇടയ്ക്കിടെ അമേരിക്കൻ വാർഷിപ്പിൽ നിന്നും ചില ആക്രമണങ്ങൾ യമന് നേരെ നടത്താൻ അമേരിക്കയ്ക്ക് കഴിയുന്നുണ്ടെങ്കിലും അത് ഹൂത്തികളെ തളർത്താൻ പര്യാപ്തമല്ല എന്ന തിരിച്ചറിവ് അവർക്ക് നന്നായിട്ടുണ്ട്. ഇക്കാരണം കൊണ്ട് നേരത്തെ ഹൂത്തികളെക്കുറിച്ച് യു എന്നിൽ പരാതിപ്പെട്ട നെതന്യാഹുവിന് അനുകൂലമായ ഒരു തീരുമാനവും അവിടെ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പകരം ഗസയിലെ ആളുകൾക്കുള്ള ഭക്ഷണ ഉപരോധവും ഗസയെ നിരന്തരം ഇസ്രായേൽ ആക്രമിച്ച് കുട്ടികളെയും സ്ത്രീകളെയും കൊലപ്പെടുത്തുന്നതിനുള്ള കുറ്റപ്പെടുത്തലുമാണ് കേൾക്കേണ്ടി വന്നത്. അതുകൂടാതെ ഇതിന് മറ്റൊരു വശവും കൂടി പറയുന്നവരുണ്ട്. ഗസയിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിന്റെ തോത് വർദ്ധിപ്പിച്ചത് യുദ്ധപരിസമാപ്തിയിലേക്കുള്ള കലാശക്കൊട്ടായിട്ടാണ് അവർ വിലയിരുത്തുന്നത്. കയ്യിലുള്ള ആയുധങ്ങൾ തീരുന്നതോടെ നെതന്യാഹു ഹമാസുമായി വീണ്ടും ഒരു കരാറിന് തയ്യാറാവും എന്ന് പ്രതീക്ഷിക്കുന്നവരാണ് ഏറെയുമുള്ളത്. അതല്ലാതെ ഒരു യുദ്ധത്തിലൂടെ ബന്ദികളെ ഒരിക്കലും അവർക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയമായും സൈനികമായും തികച്ചും ദുർബലമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ നെതന്യാഹു ഉള്ളത്. അയാളിലെ ധൈര്യം മുഴുവനായും ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ ആശ്രിതനെ പോലെയാണ് നെതന്യാഹു ഇപ്പോൾ പെരുമാറുന്നത് എന്ന് ഇസ്രയേലികൾ പോലും പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഈ നെതന്യാഹുവിന് എന്താണ് സംഭവിച്ചത്? അത് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും സംവദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.